ഒരു കെട്ട് ഫ്രീ. ഓരോ വട്ടം ഓമനക്കുട്ടിലെ ഓണം ഓഫർ. ഒരു കെട്ട് മേടിച്ച ഒരു കെട്ട് ഓഫർ, ഒരു കെട്ട് ഓഫർ. ഓണാവട്ട ഓമനക്കുട്ട ജനപ്രിയ നായകൻ. ഒരു കെട്ടിന് ഒരു കെട്ട് ഓഫർ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ നിങ്ങളൊക്കെ മീൻ കണ്ടാണ്, ഞാൻ പേരെ കണ്ടു കേട്ടാ.
ചേട്ടാ ഇതെങ്ങനെ?
ഒരു കെട്ടിന് ഒരു കെട്ട് ഓഫറേ.
എന്റെ ദൈവമേ, ഇത് ഇത് അടിപൊളി പയറാണല്ലോ
ആ നാടൻ പേര ഇത്. ഇവിടെ നൂറ്റി ഇരുപത് മക്കളെ, ഓടാവട്ടം ഓമനക്കുട്ട ഓണ ആശംസകൾ. രണ്ട് കിലോ പയർ നൂറ് രൂപയ്ക്ക് അടിപൊളി പയറ്. ദേ പോയി ഇതാ വന്ന് കലാമണി ചേട്ടന്റെ ഓണാശംസകളാണിത്. മണിച്ചേട്ടന്റെയും ഓമനക്കുട്ടിനെയും മൊത്തം ചേട്ടൻ ഓണാശംസ. രണ്ട് കിലോ പയർ പോകും പോകുന്നു.
ചേട്ടാ. ഇത് നമ്മുടെ പാണ്ഡ്യാന്നോ?
പാണ്ഡ്യ തൃശ്ശൂർ പയറ്.
തൃശ്ശൂന്നോ?
ആണ്ടെ ഓരോ തോട്ടക്കാരെ പേരുണ്ട്. ആണ്ടെ ലീലാമ്മ, ആണ്ടെ വലസല, അയ്യോ
ആ പോയി പോയി പോയി. ആ അടുത്ത.
വലസല, സാവിത്രി, ഷക്കീല, മറിയ, രേഷമ്മ, എല്ലാ പേരുണ്ട്.
ഓ ഇതിനകത്തെല്ലാം പേരുണ്ടല്ലേ? വിപണി നിർത്തിയാ തൃശ്ശൂന്ന്?
ഇവിടെ ഇവിടെ
എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ ഇവിടുന്ന് തൃശ്ശൂർ പോയോ?
പിന്നെ ഞാൻ ആരാടാ മോനെ? ഞാൻ ഒന്നര മോനെ. ഞാൻ കലാമണി ചേട്ടന്റെ അനിയനാടാ. ഓണത്തിന് പൈസ പോയെങ്കിലും ഇന്ന് മോനെ കച്ചവടം നമ്മള് സൂപ്പർ സ്റ്റാറാ.
അതോ
ഇന്ന് നമുക്ക് പണമല്ല പുത്തിരി, ജനങ്ങളുടെ സ്നേഹമാണ് പുത്തിരി.
ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്തുവാ?
ഇന്ന് പാവയ്ക്ക പയർ പാക തീർന്ന്, സവാള തീർന്ന്, പച്ചവള തീർന്ന്.
ആ ആ പച്ചവള തീർന്നോ?
തീർന്നടാ പച്ചവളൊക്കെ പിടിച്ചത്.
അടിപൊളി സാധനം, അടിപൊളി നല്ല ചിമിട്ടം പയറ്, ഒരു രക്ഷയില്ല.
രണ്ട് കിലോ നൂറ് രൂപ.
രണ്ട് കിലോ നൂറ് രൂപയോ? പിന്നെ അല്ല
ആണ്ടാ ഒരു കിലോ പയർ ചോദിക്കുന്നുണ്ടോ?
എന്നാ രണ്ട് കിലോ എന്ന് പറഞ്ഞാൽ എത്ര കിലോ കാണും അണ്ണാ?
രണ്ട് കിലോ നൂറ് രൂപ, രണ്ട് ഇരുന്നൂറ് കാണും, അല്ലെങ്കിൽ നൂറ് കാണും.
ആ രണ്ട് ഇരുന്നൂറ് കാണും. ആ
അതെ
എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത പയറ്. പയറെന്ന് പറഞ്ഞാൽ ഒരു ലോഡ് പയർ ഇറക്കിയേക്കുന്നത്. ഇത് എത്ര കിലോ ഉണ്ടെന്ന് എല്ലാം കൂടെ തീർന്നോ?
തീർന്നടാ, തീർന്നു വരുമല്ലയോ? പിന്നെ എത്രയേ ഉള്ളൂ.
ഞാൻ മോനെ, ഇത് ഒരു ലോഡ് പയർ ഇറക്കിയേക്കുന്നത്. അത് തൃശ്ശൂരിലെ നാടൻ പയർ അല്ല.
അതോ ഒന്നര കിലോ ഒന്നുമല്ല, ആയിരത്തി അറുന്നൂറ് കിലോ വന്ന് ഇത്ര പേരേ ഉള്ളൂ. ഹോൾസെയിൽ ഉണ്ട്, ചില്ലറ ഉണ്ട് നമുക്ക്.
ആ പിന്നെ അല്ല,
രണ്ട് കിലോ നൂറ് രൂപ, രണ്ട് കിലോ നൂറ് രൂപ, രണ്ട് കിലോ പേര് നൂറ് രൂപ.
തൃശ്ശൂർ എന്നുള്ള അടിപൊളി കിടിലൻ സാധനം കൊണ്ട് ഇറക്കിട്ടേക്കുന്നത്. ഒരു ലോഡ് പയർ, ഒരു ലോഡ് പയർ അല്ലേ?
പാവയ്ക്ക അമ്പത് രൂപ തീർന്നു. പിന്നെ
ഒരു ലോഡ് പയർ. അപ്പൊ ഇവിടെ ഇവിടുന്ന് കച്ചവടക്കാർക്കും കൊടുക്കും,
കച്ചവടം എനിക്ക്
കച്ചവടക്കാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഇവിടെ കൊണ്ട് ഇപ്പം.
ഇവിടെ കച്ചവടക്കാർക്ക് ഒന്ന് എത്ര കിലോ പയറ് വിറ്റിട്ട് എനിക്കല്ലേ അറിയത്തുള്ളൂ.
ആ
എന്റെ കൂട്ടുകാരെ വിലോ എന്റെ ഏറോപ്പിലെ വിലിന് പയറ് വരുന്നത്. രണ്ട് കിലോ പയർ നൂറ് രൂപ അളിയാ.
ആ ഓമന ഫാൻസ് എത്തിയിരിക്കുന്നു.
ഓണ സ്പെഷ്യല് എന്റെ ഫാൻസാർ വന്ന് അമ്പത് രൂപ നൂറ് രൂപയ്ക്ക് വേണോ? അമ്പത് രൂപ കൊണ്ടാ മതി. ഓ ഞാനും എന്റെ അളിയനും കൂടി തൊട്ട് പരമ്പം പോയപ്പോ തൊട്ട് വരമ്പത്തോര് തൃശ്ശൂർ കണ്ട്. തൃശ്ശൂരു തോട്ടത്തിൽ പോയപ്പോ പയറ് ഇരുപത്തി ആറ് രൂപ, ഇവിടെ വന്നപ്പോ നാപ്പത് രൂപ. ഒരു പത്ത് രൂപ മാർജിൻ ഫ്രീട്ട് ഒരു കിലോ പയർ അമ്പത് രൂപ. അത് തൂക്കത്തിൽ നൂറ് കിലോ പോകുമ്പോ നാല് കിലോ അങ്ങ് പോകും. എന്നാലും കുഴപ്പമില്ല, ഒരു ടെന്ന് പയറ് വിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടിയാവത്തില്ല.
വേറൊന്നും ഇല്ലല്ലോ.
അമ്പത് രൂപ മോനെ കിലോ. രണ്ട് കിലോ കേട്ടോ, നൂറ് കേട്ടോ. ഈ തിങ്കളാഴ്ച സാധനം എല്ലാം കാണാം നമുക്ക്. ഇന്ന് ഓലോട് പയറ് വന്ന് ആ തൃശ്ശൂർ പയറെന്ന് വെച്ചാൽ അടിപൊളി പയറ്. സുരേഷ് ഗോപി ചേട്ടൻ നാട്ടിലെ പയറാ. ചാലക്കുടി കലാപരി ചേട്ടൻ അറിയിപ്പിക്കുക. ഇതാ പയറ് രണ്ട് കിലോ നൂറ് രൂപയ്ക്ക്. രണ്ട് കിലോ പയർ നൂറ് രൂപ എടുക്കട്ടോ. അമ്പത് രൂപ കൊണ്ട് കാര്യന്നേ. എനിക്ക് എല്ലാവരും കൊടുക്കണം. ഓണത്തിന് ചോറ് കൊടുക്കാൻ പറ്റില്ല. ഓണം നൂറ് നൂറ് കിട്ടി അടിച്ച് നൂറ്റമ്പത് കിട്ടി അടിച്ച്
അങ്ങനുണ്ട്.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാര്യങ്ങളൊക്കെ അടിപൊളിയാ.
നാലായിരം രൂപ പോയി കിട്ടി.
ഈ നാലായിരം അല്ല ആറായിരത്തഞ്ഞൂറ് ഓട്ടമായിരുന്നു എനിക്ക് ഓണക്കച്ചവടം.
ആ
അല്ലാതെ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കിയിട്ട് പോകുന്നേ.
പിന്നെ അല്ല,
പൈസ പോയി അങ്ങോട്ട് പോകും. ഈ പണം ആരൊന്നും കൊണ്ടുപോകത്തില്ലെന്നേ. അമ്പത് രൂപയ്ക്ക് നൂറ്റി ഒന്ന് നൂറ് ഹലോ നാൽപ്പത്താറ് രൂപ വില. ഞാൻ കള്ളനം പറയത്തില്ലെന്നേ. എനിക്ക് കിട്ടുന്ന മതി. ഞാൻ തമാശക്കാരനാ, കോമഡിക്കാരനാ.
എങ്ങനെയാ പയറ്?
പയർ രണ്ട് കിലോ നൂറ് രൂപ, രണ്ട് കിലോ നൂറ് രൂപ.
രണ്ട് കിലോ നൂറ് രൂപ.
പാക തീർന്നല്ലോ, സൂപ്പർ പാകക്കാരനല്ലോ.
ഒരു ഒരു കിലോയോ?
അമ്പത് രൂപ സാറേ, പാക തീർന്നൂലേ. തക്കാളി ഒന്നര കിലോ അമ്പത് രൂപ കേട്ടോ. രണ്ട് കിലോ വെണ്ടയ്ക്ക് അമ്പത് രൂപ വേണോ സാറേ? രണ്ട് കിലോ വെണ്ടയ്ക്ക് അമ്പത് രൂപ. പയർ രണ്ട് കിലോ നൂറ് രൂപ. കെട്ടെടുത്ത നാൽപ്പത്തഞ്ച് രൂപ വില. കെട്ടെടുത്ത ഒരു കെട്ട് തൂക്കത്തിലാ നാൽപ്പത്തഞ്ച് രൂപ വിലയ്ക്ക് വരും. രണ്ട് കിലോ അടിച്ചാൽ നൂറ് രൂപ, ഒരു കിലോ അടിച്ചാൽ അമ്പത് രൂപ, കെട്ടടിച്ച് നാൽപ്പത്തഞ്ച് രൂപ. കെട്ട് പിടിച്ച് നാൽപ്പത്തഞ്ച് രൂപ വില, ഹോൾസെയിൽ വില. അത് പോരെ?
നാൽപ്പത്തഞ്ച്.
വീട്ടിൽ കഴിവാണ് ഞാൻ കൊണ്ട് കഴിച്ച് എനിക്ക് പോകുന്നത്.
ഒരു കെട്ട് ഒരു കെട്ടെടുത്താൽ നാൽപ്പത്തഞ്ച് രൂപ.
ഒരു കെട്ടല്ല, ഒരു കിലോ പുറത്ത് ഒരു കെട്ടിന് ഒരു നാൽപ്പത്തഞ്ച് രൂപ വരും. ഒരു കിലോ, ഒരു കെട്ട് നാൽപ്പത്തഞ്ച് രൂപ അല്ല. ഹലോ, തക്കാളി കൂടെ ഒന്നര കിലോ അമ്പത് രൂപ വരും. എത്ര
തക്കാളിയൊക്കെ നല്ല അടിപൊളി തക്കാളി ഇല്ലേ മത്തിയണ്ണ?
തീർച്ചയായും തീർച്ചയായും.
ഏ നാടൻ തക്കാളിയാണോ?
നാടൻ തക്കാളിയല്ല, ഹൈബ്രിഡ് തക്കാളി.
പിന്നെ ഏതാ നേപ്പാളിയോ?
ഹൈബ്രിഡ് ഹൈബ്രിഡ് എന്ന് പറയും. മൈസൂർ മൈസൂർ മൈസൂർ.
ഹൈബ്രിഡ് മൈസൂര്, മൈസൂരിൽ നിന്ന് വരുന്ന അടിപൊളി കിടിലൻ തക്കാളി. ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല.
ഇന്നിവിടെ ഉറിയടി മത്സരം വെച്ചിരുന്ന ആള് വന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇരുപത്തെട്ടാം ഓണത്തിന് ഇവിടെ ഓണപ്പരിപാടി ഉണ്ട്. ഇവിടെ ഇവിടെ ഓണപ്പരിപാടി ഇരുപത്തെട്ടാം ഓണത്തിനാ.
ആ നല്ല തണലുണ്ട് ഇവിടെ. ആണോ?
ആ ഇരുപത്തെട്ടാം ഓണത്തിന് ഉറി.
ഓക്കെ.